തൊടുപുഴ താലൂക്ക് തല സഹകരണ വാരാഘോഷത്തിന് തുടക്കം. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ വി ശശി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി അധ്യക്ഷനായിരുന്നു.
സംസ്ഥാന സഹകരണ യൂണിയനും സഹകരണ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന 71-ാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന് തുടക്കമായി. തൊടുപുഴ താലൂക്ക് തല പരിപാടി അർബൻ ബാങ്ക് അങ്കണത്തിലാണ് നടന്നത്. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി പതാക ഉയർത്തി. തുടർന്ന് വർണ്ണാഭമായ സഹകരണ ഘോഷയാത്ര സംഘടിപ്പിച്ചു. ചിന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ തൊടുപുഴ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി വി മത്തായി അധ്യക്ഷനായി. തൊടുപുഴ സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ ജനറൽ ഗീത വി എൻ സ്വാഗതം ആശംസിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ വി ശശി യോഗം ഉദ്ഘാടനം ചെയ്തു.
29,000-ത്തിലധികം സഹകരണ സ്ഥാപനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകളുടെ ഒരു തൊഴിൽ മേഖലയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽദാതാവാണ് നമ്മുടെ സഹകരണ മേഖല. ആ മേഖലയിൽ ആകെ കുഴപ്പമാണ്. ഒന്നോ രണ്ടോ സംഘങ്ങളിൽ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതില്ല എന്ന് നിഷേധിക്കുന്നില്ല. അതിന് ശക്തമായ നിലപാടുകളും അതുപോലെ തന്നെ നിയമനിർമ്മാണത്തിലൂടെ സഹകരണ മേഖലയുടെ കരുത്ത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാടുകളെല്ലാം സ്വീകരിക്കുന്നുണ്ട്. ഓരോ സംഘത്തിലും അതിൻ്റെ ബോർഡ് പരമാധികാര ബോർഡാണ്. ഒരു സംഘത്തിൽ കുഴപ്പം വന്നാൽ കേരളത്തിലെ ആകെ സഹകരണ സംഘങ്ങളെ ബാധിക്കും എന്ന തരത്തിൽ ദൃശ്യമാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു പ്രചരണം, 1500 കോടി രൂപ ഡെപ്പോസിറ്റുള്ള സഹകരണ ബാങ്കുകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നു. അത് 117 വർഷം കൊണ്ട് നേടിയെടുത്ത, ജനങ്ങളുടെ വിശ്വാസമാർജിച്ച സ്ഥാപനങ്ങളാണ്. ആ വിശ്വാസത്തെ തകർക്കാൻ ഇലക്ട്രോണിക്സ് മാധ്യമങ്ങൾ വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സഹകരണ മേഖല എന്ന് പറയുന്നത് സംസ്ഥാന വിഷയമാണ്. ഭരണഘടനയിൽ അത് എഴുതി ചേർത്തിട്ടുണ്ട്.
ആശംസകൾ അർപ്പിച്ച് ജോയിന്റ് രജിസ്ട്രാർ ഇടുക്കി റൈനു തോമസ്, പി പി ജോയ്, ജയകൃഷ്ണൻ പുതിയടത്ത്, കെ ജയചന്ദ്രൻ, പ്രശോഭ് ആർ നായർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിൽ റിട്ടയർഡ് ഡെപ്യൂട്ടി രജിസ്ട്രാർ ആലപ്പുഴ അഡ്വക്കേറ്റ് തരംഗധരൻ വിഷയാവതരണം നടത്തി. സഹകരണ സ്ഥാപനങ്ങളിൽ നവീകരണം, മികച്ച ഭരണം, മികച്ച സാങ്കേതികവിദ്യ, സഹകരണ സംഘങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളും പരിഹാരമാർഗങ്ങളും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചും ചർച്ച നടന്നു. ചടങ്ങിൽ ജില്ലാതല, സ്കൂൾ, കോളേജ് തല പ്രബന്ധ മത്സരത്തിലും പ്രസംഗ മത്സരത്തിലും വിജയികളായവർക്ക് ക്യാഷ് അവാർഡും ഉപഹാരങ്ങളും സമ്മാനിച്ചു. സഹകരണ ഓഡിറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ സുനിത കെ പി ചടങ്ങിൽ നന്ദി പറഞ്ഞു.